നമസ്കാരം. അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തയാളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു 20-കാരനാണ് ഈ വെടിയുതിർത്തിരിക്കുന്നത്. ബെത്തൽ പാർക്കിൽ നിന്നുള്ള തോമസ് മാത്യു ക്രൂക്സ് എന്ന യുവാവാണ് ട്രംപിന് നേരെ വെടിവെച്ചത് എന്നാണ് സീക്രട്ട് സർവീസിന്റെ പ്രാഥമിക വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇയാൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വധശ്രമത്തിന് പിന്നിലെ കാരണം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല, എന്താണെന്ന് തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സെക്യൂരിറ്റി സർവീസ് അറിയിച്ചിരിക്കുന്നത്. താൻ ട്രംപിനും റിപ്പബ്ലിക്കൻസിനും എതിരാണെന്ന് പ്രഖ്യാപിക്കുന്ന തോമസ് മാത്യുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പെൻസിൽവാനിയയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് പ്രാദേശിക സമയം, അതായത് ശനിയാഴ്ച വൈകുന്നേരം ഒരു 6:45 ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാകുന്നത്. വലത് ചെവി തുളച്ചുകൊണ്ടാണ് വെടിയുണ്ട പാഞ്ഞു പോകുന്നത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരുക്കിയിരുന്ന വേദിക്ക് സമീപത്തുള്ള ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റിന് മുകളിൽ നിന്നാണ് തോമസ് ക്രൂക്സ് വെടിയുതിർത്തത് എന്നതാണ് വിവരം. സ്റ്റേജിന് ഏതാണ്ട് 130 അടി അകലത്തിലാണ് ഈ കെട്ടിടം. ഇയാളുടെ പക്കൽ നിന്ന് ഒരു എയർ സ്റ്റൈൽ റൈഫിളൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. റാലി നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 64 കിലോമീറ്റർ മാറിയാണ് ബെത്തൽ പാർക്ക് എന്ന സ്ഥലം. ഇയാൾ മാത്രമാണോ കൃത്യം ആസൂത്രണം ചെയ്തത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കില്ലെന്നാണ് FBI പറയുന്നത്. ഇയാളുടെ പശ്ചാത്തലങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നുമൊക്കെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് അത് പ്രധാനപ്പെട്ടത് തന്നെയായി മാറുകയാണ് ഡൊണാൾഡ് ട്രംപിന്. ഡെമോക്രാറ്റിക് പാർട്ടി ജോ ബൈഡനെ കൈവിട്ട അവസ്ഥയാണ്. ജോ ബൈഡന് നിൽക്കുന്നതെവിടെ, എന്താണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു ഗ്രാഹ്യവുമില്ല. അത്രയേറെ അവശതകൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അമേരിക്കൻ ഒരു രീതി അനുസരിച്ചിട്ട് ഒരു തവണ പ്രസിഡന്റ് ആയ ആൾക്ക് ഒരു തവണ കൂടി, രണ്ടാമതൊരു തവണ കൂടി അവസരം നൽകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നോക്കിയാൽ ഒരു തവണ കൂടി ജോ ബൈഡനെ സഹിക്കേണ്ട, ക്ഷമിക്കേണ്ട, ആ സ്ഥാനാർത്ഥിയായി നിർത്തേണ്ട ഒരു തലവേദന അത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ 78-കാരനായ ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹത്തിന് അറിയാം, നുഴഞ്ഞുകയറ്റത്തിനെതിരെ വളരെ ശക്തമായ നിലപാട് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. മോസ്കോയിലൊക്കെ ആ വലിയ മതിൽ പണിഞ്ഞ് അദ്ദേഹം അതിനെ നുഴഞ്ഞുകയറ്റത്തിനെയൊക്കെ ചെറുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ട്രംപിന് വെടിയേൽക്കുക കൂടി ചെയ്തതോടെ എന്തായാലും തിരഞ്ഞെടുപ്പിൽ ട്രംപിന് ഒരു വൻ വിജയ സാധ്യത കൂടി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഉള്ള ആളുകൾ കൂടി വിജയസാധ്യത അവർ കൂടി കാണുന്നുണ്ട്. അവിടെ അതിലെ നേതാക്കളും അണികളും പ്രവർത്തകരും ഒക്കെ കാണുന്നുണ്ട്. കാരണം ട്രംപിന് ഇപ്പോൾ വെടിയേറ്റ ഒരു സാഹചര്യം കൂടി മുൻനിർത്തി, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു വലിയ കൺവെൻഷൻ നടക്കാനിരിക്കുകയാണ്. അതിന് അവസാനമായി നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലാണ് ട്രംപിന് വെടിയേൽക്കുന്നത്. ട്രംപിന് വെടിയേറ്റ ഉടനെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സ് വന്ന് അദ്ദേഹത്തിന് മുകളിലായിട്ട് കിടക്കുന്നുണ്ട്. അദ്ദേഹത്തെ പൊതിഞ്ഞു പിടിക്കുകയാണ് കുറച്ചു നേരത്തേക്ക്. അതിനുശേഷം അദ്ദേഹം അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴും അദ്ദേഹത്തെ വലഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഈ സെക്യൂരിറ്റി ഫോഴ്സ്. തുടർന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ആശുപത്രിയിലേക്കായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം ആ പോകുന്ന പോക്കിൽ വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, അത് ഫൈറ്റ് ഫൈറ്റ് എന്നാണ്. അതായത് പോരാടണം പോരാടണം എന്ന് തന്നെയാണ് അവിടെ നിന്നവരോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ വെടിയേൽക്കുന്ന സ്ഥലം ബട്ട്ലർ എന്ന്, പെൻസിൽവാനിയയിലെ ബട്ട്ലർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ട്രംപിന് വെടിയേൽക്കുന്നത്. ഇത് ഏതാണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. ആ ശക്തി കേന്ദ്രത്തിൽ വെച്ച അദ്ദേഹത്തിന് ഏൽക്കുന്ന വെടി എന്ന് പറയുന്നത് അത് സെക്യൂരിറ്റി ഫോഴ്സിനെ പോലും, അമേരിക്കൻ സെക്യൂരിറ്റി ഫോഴ്സിനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഏൽക്കുക എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ആ സേനയ്ക്കുള്ള ഒരു പ്രശ്ന, അവരുടെ സേനയ്ക്ക് ഏൽക്കുന്ന ഒരു മോശം കറുത്ത മാർക്ക് കൂടി വീഴുകയാണ് അവിടെ. അദ്ദേഹം തിരിച്ചു പോകുന്ന വഴിക്ക് പറയുന്നത് ഫൈറ്റ് ഫൈറ്റ് എന്നാണ്. മാത്രമല്ല തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലിരുന്ന മറ്റു ആയിരിക്കണം അദ്ദേഹം അപ്പോൾ തന്നെ തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കുറിക്കുന്നുണ്ട്, തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന പരിപാടിക്ക് യാതൊരു തരത്തിലുമുള്ള മാറ്റമില്ല, അത് അങ്ങനെ തന്നെ നടക്കും. അതായത് ഇനിയുള്ള പ്രചാരണം ഇതിലേറെ വർദ്ധിത വീര്യത്തോടു കൂടിയായിരിക്കും ട്രംപ് ഇനി ജനങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ആ തരത്തിലുള്ള ഒരു ഇമേജ് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ വെടിയേറ്റതുകൂടി ഇമേജ് വർദ്ധിച്ചിട്ടുണ്ട്. അത് മാറ്റി നിർത്താൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കും പറ്റില്ല. അത് അവർ മുന്നിൽ കാണുന്നുണ്ട്. ജോ ബൈഡനെ കൊണ്ടുള്ള തലവേദന അവർക്ക് ഒരു ഭാഗത്തുണ്ട്. അതിനിടയിൽ ട്രംപിനെതിരായ നിൽക്കുന്ന ഈ 20 വയസ്സുകാരനായ വ്യക്തി, അദ്ദേഹം മരിച്ചു. എന്നിരുന്നാൽ പോലും അദ്ദേഹം ചെയ്ത ഈ ഒരു കാരണം കൊണ്ട് ട്രംപിനുണ്ടായിരിക്കുന്ന ഒരു മുന്നേറ്റം അത് കാണാതിരിക്കാൻ പറ്റില്ല. 52 വർഷത്തിന് ശേഷമാണ് അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത് എന്നതുകൂടി നമ്മൾ ഈ സമയത്ത് വിലയിരുത്തേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം തന്റെ പ്രസംഗം തുടങ്ങി വെറും 6 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഈ വെടിയേൽക്കുന്ന സമയത്ത്. ഇതിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ചുള്ളതായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം നുഴഞ്ഞു കയറിയവരുടെ മറ്റു കണക്കാണ് അദ്ദേഹത്തിന് ആ പട്ടിക ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ആ പട്ടിക ഉയർത്തി കാണിക്കുന്നതിനിടയിലാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ട്രംപ് പറയുന്നുണ്ട്, ഒരു ശബ്ദം, ഒരു വിസ്ലിംഗ് അത് കേൾക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നീടാണ് രക്തം വാർന്നൊഴുകുന്നത്. തുടർന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു, അദ്ദേഹം ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ പട്ടിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് കാണിക്കുകയും അത് പറയുകയും ചെയ്ത സമയത്താണ് ഈ വെടിയേൽക്കുന്നത് എന്നത് മുൻനിർത്തി തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് എതിരായ ആൾ തന്നെയാണ്. ഇടതുപക്ഷ മനോഭാവമുള്ളവരായിരിക്കണം ഒരുപക്ഷെ അവിടെ ട്രംപിന് നേരെ. അദ്ദേഹം ഒരു വലതുപക്ഷ ചായ്വുള്ള ആളാണ്. തീവ്ര വലതുപക്ഷം അല്ലെങ്കിൽ പോലും അദ്ദേഹം അതിനൊപ്പം നീങ്ങുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ വെടിവെക്കാൻ മുതിർന്നിട്ടുണ്ടാവുക. എന്തായാലും തോമസ് ക്രൂക്സിന് ഒറ്റയ്ക്കൊരു തോന്നലിൽ അത് ചെയ്യാനുണ്ടായിരിക്കുമെന്ന് അമേരിക്കൻ സെക്യൂരിറ്റി ഫോഴ്സ് കരുതുന്നുണ്ടാകില്ല. അതിന് പിന്നിൽ കൃത്യമായ ഒരു നിർദ്ദേശം ഉണ്ടായിരിക്കണം. കാരണം അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതായിരിക്കണം. സ്നൈപ്പർ ഷൂട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം. AR-15 type റൈഫിളാണ് അദ്ദേഹം ഉപയോഗിച്ചത്, അതായത് ഈ വെടിയുതിർത്തയാൾ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതും മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ. മാത്രമല്ല 2015 മുതൽ അദ്ദേഹത്തിന് ട്രംപിന് ഇതുപോലുള്ള വധഭീഷണികൾ ഉയർന്നിട്ടുണ്ട്. അതുമുതൽ അദ്ദേഹത്തിന് സെക്യൂരിറ്റി ഫോഴ്സും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെയും മറികടന്ന് ഇത്തരം, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹത്തെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ നിർദ്ദേശമോ മറ്റോ ഉണ്ടായിരിക്കണം. ഇതൊരു കൃത്യമായ ആസൂത്രിതമായ പ്രവൃത്തിയായിരിക്കണം എന്നുള്ള ഒരു നിഗമനമൊക്കെ അമേരിക്കൻ സെക്യൂരിറ്റി ഫോഴ്സിലും FBI-യുടെ പ്രാഥമിക നിഗമനത്തിലുമൊക്കെ വരുന്നുണ്ട്. എന്ത് തന്നെയായാലും വർദ്ധിത വീര്യത്തോടുകൂടി വരുന്ന ഒരു ട്രംപിനെ ആയിരിക്കണം ഇനി നമ്മൾ കാണാനിരിക്കുന്നത്. ബൈഡൻ ഇതോടുകൂടി തദൈവയാണ്. ബൈഡന് ഇനിയൊരു തിരഞ്ഞെടുപ്പ് പോലുമില്ല. തിരഞ്ഞെടുപ്പല്ല, ഇനി ബൈഡൻ വെറുതെ പോലും വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിലേക്ക് ഈ വെടിവയ്പിലൂടെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്ദി.